നമസ്കാരം. തലസ്ഥാനത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്കിടെ കണ്ട ഒരു അശ്ലീല ദൃശ്യമുണ്ട്. ദേ, ചിലരുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും കുടിയേറിയിരിക്കുന്ന ആ രാജഭരണ മോഹം കണ്ടില്ലേ? പുതിയ രാജകുടുംബത്തിലെ ഇളമുറക്കാരന്റെ ഒരു എഴുന്നള്ളത്തുണ്ടായിരുന്നു, പള്ളി എഴുന്നള്ളത്ത്. ഒരു രഥം എടുത്തുകൊണ്ട് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ഏരിയയിലൂടെ ഇങ്ങനെ ദേ തമ്പുരാട്ടിയും തമ്പുരാനെല്ലാം കൂടി തൊഴുതുകൊണ്ട് പോകുന്നതിന്റെ രംഗമാണ്. എന്തൊരു അശ്ലീലതയാണ് ഇത്! ചെയ്യുന്നവർക്കോ അപാര തൊലിക്കട്ടിയാണ്. പക്ഷെ ആ തേരും വലിച്ചുകൊണ്ട് നടക്കുന്ന കുറേയേറെ അടിമകളുണ്ടല്ലോ, അവരൊന്നും അറിഞ്ഞില്ല. കേരളം ഇന്നിപ്പോ ഈ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ഇരുണ്ട കാലഘട്ടം മാറി ഒരു ജനാധിപത്യ ഭരണം വന്നു. ഈ നാട്ടിലെല്ലാം ഇപ്പോ ജനാധിപത്യ ഭരണമാണ് നടക്കുന്നതെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചിലരുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ഈ രഥം വലിക്കാൻ വേണ്ടി ഈ അടിമകൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കില്ലല്ലോ. ഈ രാജാവ്, രാജഭരണം, തമ്പുരാട്ടി എന്നൊക്കെ കേട്ടാൽ ഇപ്പോഴും വല്ലാതെ അങ്ങ് കുമ്പിട്ട് പോകുന്ന കുറേയേറെ ആൾക്കാർ. കാര്യം ഇവരെ കൊണ്ട് നല്ല രീതിയിലൊക്കെ ഒപ്പിച്ച് ജീവിച്ചുകൊണ്ടിരുന്നവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ട് ഇവർ അധികാരത്തിൽ വന്നാൽ വീണ്ടും ഞങ്ങൾ, അതായത് ഈ അടിമകളായിട്ട് നിൽക്കില്ലേ, ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ വീണ്ടും പഴയതുപോലെയുള്ള ആ ഒരു സ്വാധീനവും മേൽക്കോയ്മയൊക്കെ കിട്ടുമെന്ന് ചിന്തിക്കുന്നവരാണ്. എന്തായാലും ഇവരോട് പറയാനുള്ളത്, ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ വി എസ് മന്ത്രിസഭയുടെ കാലത്ത് ഇത്തരം ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകം ഇന്നിപ്പോ വളരെ പ്രസക്തമാകുകയാണ്. കാര്യം ഇത്തരം അശ്ലീലതകളൊക്കെ കാണേണ്ടി വരികയും അതിൽ യാതൊരു ഉളുപ്പുമില്ലാതെ അതിനെ തോളിലേറ്റി നടക്കുന്ന അതിനേക്കാൾ വലിയ അടിമക്കൂട്ടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തെളിയുന്ന പശ്ചാത്തലത്തിൽ ആ വാക്കുകൾ വലിയ പ്രസക്തമുണ്ടാവുകയാണ്. കാര്യം ഈ മറന്നുപോയവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി സഹായകരമാകുന്ന തരത്തിലുള്ള വാചകങ്ങളാണ്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മലബാറും തിരുവിതാംകൂറും തിരുക്കൊച്ചി ഉൾപ്പെടെയുന്ന പല പല ഭാഗങ്ങൾ ഒത്തുചേർന്ന് കേരള രൂപീകൃതമാവുകയും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയും ആദ്യത്തെ സർക്കാർ അധികാരത്തിൽ വന്നത് അറിയാത്തവരും ഇപ്പോഴും ഉൾക്കൊള്ളാനാകാത്തവർക്ക് മുന്നിൽ അത് ഒരിക്കൽ കൂടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാര്യം അത്തരം വാചകങ്ങൾ ഈ കേരളത്തിന് ഇന്ന് അത്യന്താപേക്ഷിതമാണ്. ചില അടിമക്കൂട്ടങ്ങൾ ആ ആഗ്രഹത്തോടു കൂടി ഇപ്പോഴും ഇവരെ തലയിലേറ്റ് നടക്കാനും ഇവർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. കാര്യം ഇവരുടെയൊക്കെ മനോഭാവം എന്താണെന്ന് ഈ അടുത്ത കാലത്ത് പല സ്റ്റേറ്റ്മെന്റ്സും വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ കണ്ടതാണ്. കാര്യം ഈ ആർത്തവമൊക്കെ ഉള്ള സ്ത്രീകൾ തൊട്ടാലേ അത്ര വലിയ ബുദ്ധിയുള്ള തമ്പുരാട്ടി രാജാക്കന്മാരുമാണ്. അപ്പോ അവർക്കൊക്കെ ഇപ്പോ വിശ്വഗുരു ടീംസൊക്കെ പത്മശ്രീ കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ്. കാര്യം ഞങ്ങളത്ര ബുദ്ധിയുള്ള തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പത്മശ്രീ അങ്ങോട്ട് കൊടുത്തു വിട്ടത്. എന്തായാലും അതും വാങ്ങിച്ചുകൊണ്ട് ഇപ്പോ തലസ്ഥാനത്തെ തിരുവീഥികളിലൂടെ ഇങ്ങനെയൊക്കെ ഒരു ഉളുപ്പില്ലാതെ നടക്കുന്നവർക്ക് മുന്നിൽ വി എസിന്റെ ആ വാചകം അങ്ങ് മനസ്സറിഞ്ഞ് ഡെഡിക്കേറ്റ് ചെയ്യുക.
രാജഭക്തന്മാരുടെ കാലമാണല്ലോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായി. സംശയമുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ തിരുവിതാംകൂറും മലബാറും കൂടെ ഉൾക്കൊള്ളുന്ന കേരളം രൂപവൽകൃതമായി. എപ്പോൾ? അൻപത്താറിൽ. എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജാക്കന്മാരുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കി. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ രാജാവ് നിങ്ങളെയും എന്നെയും പോലെ ശ്രീമാൻ എന്നുള്ള നിലയിലൊരു പൗരനായി. അത് കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് രാജാക്കന്മാർ ഞങ്ങളുടെ പ്രിവി പേഴ്സ് എടുത്തു കളയരുതെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അത് തള്ളി. രാജാക്കന്മാരുടെ റിക്വസ്റ്റ് തള്ളി. ഇന്ത്യയുടെ ഉന്നതമായ ഭരണഘടനാ ബെഞ്ച് തള്ളിയിട്ടും കൊല്ലങ്ങൾ എത്രയായി? അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും രാജഭക്തന്മാർക്ക് ഇപ്പോഴും അതൊന്നും മനസ്സിലാകുന്നില്ല.